അപ്പൊ കുറെ കാലങ്ങൾക്ക് ശേഷം ഞങ്ങൾ പിന്നെ വന്നിരിക്കുകയാണ് ഗൈസ്.
ഞങ്ങളിപ്പോൾ ഉള്ളത് എറണാകുളത്താണ്. ഞങ്ങൾ എറണാകുളത്ത് ഞങ്ങൾ വയനാട്ടിൽ നിന്നും എറണാകുളത്തേക്ക് ഇങ്ങോട്ട് പോകുന്നതാണ്.
എവിടെയാണ്? എറണാകുളത്ത്. അപ്പൊ
ആ അതാ
അപ്പൊ ആരാ ആരാണ് ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്തത്?
അപ്പം എറണാകുളത്ത് ഞങ്ങൾ
അങ്ങനെ ഞങ്ങൾ വയനാട്ടിൽ നിന്ന് എറണാകുളത്തേക്ക് പോന്നിരിക്കുകയാണ്.
ഞങ്ങൾ പെട്ടെന്ന് വയനാട്ടിലേക്ക് ഇരുന്നപ്പം എറണാകുളത്തേക്ക് പോകണമെന്നൊരു ആഗ്രഹം, ഒന്നും നോക്കിയില്ല, അപ്പം തന്നെ സാധനങ്ങൾ പാക്ക് ചെയ്തു നേരെ എറണാകുളത്തേക്ക് പോകുന്നു.
ആഗ്രഹം. ഒരു കാറിൽ കൊണ്ടുവരാവുന്ന സാധനങ്ങളും എടുത്തിട്ട് ഞങ്ങൾ നേരെ എറണാകുളത്തേക്ക് പോകുന്നു.
ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പോകുന്നു. ഇപ്പം നമ്മളെവിടെയുള്ള
ഇപ്പൊ നമ്മൾ ഫോർട്ട് കൊച്ചി ബീച്ചിനടുത്ത്.
പെങ്ങളെ കിട്ടിയ ശ്രീധന തുക തരുമോ അളിയ? ഞങ്ങളങ്ങനെ പാട്ടൊക്കെ പാടി ഇങ്ങനെ നടക്കുകയാണ്.
കൊച്ചി എത്തിയതിന്റെ ഒരു സന്തോഷം പൊന്നുന്റെ മുഖത്ത് കാണാനുണ്ട് ഉണ്ട് കേട്ടോ.
ഈ ഈ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതിലേക്ക് ഇങ്ങനെ വെറുതെ നടക്കുകയാണ്. അപ്പൊ നല്ല പ്രാവിനെയൊക്കെ കണ്ടു. കുറെ പേര് അവിടെ തീറ്റയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ ഏ അവിടെ എത്തിയപ്പം നല്ല അറ്റ്മോസ്ഫിയർ അല്ലേ? ആ കടലും ഒക്കെ നമ്മളെല്ലാം അവിടെ നിന്ന് കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ സങ്കടങ്ങളൊക്കെ ഇങ്ങനെ മറന്നു പോകും. നല്ല അടിപൊളി സ്ഥലം.
അതന്നെ. അത് കഴിഞ്ഞപ്പോ ദേ ബേബി കോൺ, അത് കഴിക്കാൻ വേണ്ടി നല്ല ചൂട് ബേബി കോൺ, നല്ല രസമാണ്. അതില് നാരങ്ങയിൽ ഉപ്പും മുളകൊക്കെ തൂത്തിട്ട് ഇങ്ങനെ തരും.
ആഹാ, അടിപൊളി.
എന്റെ പൊന്നു സാറേ, അത് അടിപൊളിയാ കഴിക്കാൻ.
ദേ ഒരാളിവിടെ പട്ടിക്കുട്ടീനെ കളിപ്പിച്ചോണ്ടിരിക്കുന്നുണ്ട്. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്?
ആ, ആ. അയാൾ നല്ല ശ്രദ്ധയോടെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോ ദേ നല്ല ആ, വഴിക്കച്ചവടക്കാര് അവിടെ കയറിയിട്ട് ഞങ്ങള്
ഒന്നും അറിയാത്ത പോലെ. ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വിടൂല പൊന്നിനെ, പിന്നെ നോക്കിയാ വേണ്ട. അവിടുന്ന് എല്ലാത്തിന്റെ ഏറ്റവും സെറ്റ് സാധനങ്ങളെ വില ചോദിക്കും.
ഞാൻ ബ്രേസ്ലെറ്റ് ഒക്കെ ചെറുതായിട്ടൊക്കെ നോക്കിയുള്ളൂ.
ആ ദേ വല വീശുന്നുണ്ട് അവിടെ.
അതിനിടയ്ക്ക് ഇതെന്താ ഏട്ടാ സംഭവം?
ഇത് ബ്രിട്ടീഷുകാർ പണിത ലൈറ്റ് ഹൗസ് പണ്ടത്തെ.
ലൈറ്റ് ഹൗസ് അടിപൊളി. നോക്ക്, ഞങ്ങൾ അത് കഴിഞ്ഞപ്പോ കണ്ട കേട്ടോ പൂച്ചക്കുട്ടീനൊക്കെ. അത് കഴിഞ്ഞ് പിന്നെയും കച്ചവടക്കാരുടെ അടുത്ത് തന്നെ വന്നു. അവിടുന്ന് പിന്നെയും ബ്രേസ്ലെറ്റ് ഒക്കെ നോക്കി, പക്ഷെ എവിടുന്നും വാങ്ങിയില്ല കേട്ടോ. പിന്നെ ഞാനും മീനും കൂടെ ഇങ്ങനെ ഉലാത്തുകയാണ്. പിന്നെ
ഒരാളും കൂടെ കൂടെ കൂട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ട.
അടുത്ത കട, അവിടെയൊക്കെ വെറുതെയൊക്കെ വെറുതെ ഇങ്ങനെ നോക്കി, എന്നിട്ട് നടന്നങ്ങ് പോയി, ഒന്നും വാങ്ങിയില്ല.
ഇതാ അടുത്ത സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരുപാട് സാധനങ്ങളല്ലേ. ഇതേ ഞാൻ ഞാൻ ചെറുപ്പത്തിൽ ഒരുപാട് കൊതിച്ച ഒരു സാധനമാണ് ആ പാത്രത്തിന്റെ ഉള്ളിൽ കിടന്ന് കറയും കളിക്കുന്നത്.
ദേ, ദേ, ദേ. ആ.
രസമുണ്ട്, ഒരു കൗതുകം. അതേ നോക്കിയോ, ചെറിയ പിള്ളേരൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്.
പിള്ളേരെ ആ നോക്കി, പിള്ളേര് മാത്രല്ല ഞങ്ങളും കുറെ നേരം നോക്കിയിരുന്നു. ദേ മാങ്ങ.
പൊന്നുവിന്റെ കണ്ണിപ്പെടാതെ ഒരു സാധനം അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര പർച്ചേസിങ്ങിന് തിരക്കായത് കൊണ്ടാണ് അത് കണ്ണിപ്പെടാതെ. മാങ്ങ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വിടൂല.
ഉം.
ഇതാ ഇവിടെ എന്തൊക്കെയോ ഒരു കമ്മലോ എന്താ കണ്ടു. കമ്മൽ കണ്ടാ പിന്നെ വിടൂല കേട്ടോ. കമ്മൽ കണ്ടാ എടുത്തിരിക്കും പിന്നെ.
അല്ല, ഹായ്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കടലിൽ കളിക്കാൻ വേണ്ടിയിട്ട് വന്നു. വൈകുന്നേരം ആയപ്പോ ഈ അസ്തമയ സമയത്ത് എന്ത് രസാ കടൽ കാണാന്നറിയോ?
ഞാൻ ആദ്യമായിട്ടാണ് കടൽ അസ്തമയം കാണുന്നത്. പക്ഷെ അതൊരു ഭയങ്കര വൈബ് കാഴ്ചയാണ് കേട്ടോ.
പ്രത്യേകിച്ച് നമ്മൾ വയനാട്ടുകാർക്ക് ഇത് അങ്ങനെ കാണാൻ കിട്ടാത്തൊരു കാഴ്ചയാണല്ലോ.
ആ നമുക്കിവിടെ ഇത് ഇതൊക്കെ ഒരു കൗതുകമാണ് കേട്ടോ ഞങ്ങൾക്കിത് കാണുന്നത്.
പിന്നെ കുറേ നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. നല്ല രസമായിരുന്നു, നല്ല മൂഡായിരുന്നു.
പിന്നെ അടുത്ത ദിവസം ഞങ്ങൾ പോയത് നമ്മുടെ ബ്രോഡ്വേയിലേക്കാണ്.
ബ്രോഡ്വേ ബ്രോഡ്വേയിൽ പോയി നല്ല അടിപൊളി എന്തോരം സാധനങ്ങളാണെന്നറിയോ അവിടെ.
പർച്ചേസിങ്ങിന് വേണ്ടി പോയതാണ് കേട്ടോ. അത് വെയിലുണ്ടാവുമെന്ന് വിചാരിച്ച് ഞാൻ കുടയൊക്കെ എടുത്തിട്ടുണ്ട്.
ചീസൊക്കെ തരുന്നുണ്ട്.
അതെ.
എന്തൊക്കെയോ പറയുന്നുണ്ട്, മതി മതി എന്നൊക്കെ.
ആ പിന്നെ പൊന്നുന്റെ സ്ഥലത്തെത്തി. കമ്മല് കണ്ടാ പിന്നെ വിടൂല കേട്ടോ. അവിടുന്ന് കമ്മല് ഒരെണ്ണമെങ്കിലും മേടിച്ചിട്ട് പോവുള്ളൂ.
ആ
ഇനിയിപ്പോ അപ്പുറം കമ്മല് കണ്ടാ അതും മേടിക്കും. അതാണ്, അതൊരു സൈക്കോ ആണ്, കമ്മൽ സൈക്കോ.
ആ എങ്ങനെയുണ്ട്? ഒരു കമ്മൽ ഇഷ്ടപ്പെട്ടു, അത് തൊട്ടുകൊണ്ടിരിക്കുക ഞാൻ ഫുൾ ടൈം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോഴാണ് ഒരുപാട് അടിപൊളി ഡ്രസ്സുകൾ.
ചെറിയ റേറ്റേ ഉള്ളൂ, നൂറ്റമ്പത് രൂപ നൂറ് രൂപയ്ക്കൊക്കെ നല്ല ഡ്രസ്സുകൾ കിട്ടും. മീൻസ് നമുക്ക് നേറ്റി ഇടാനുള്ളതും. അപ്പൊ ഞാൻ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, ലോക്കലൊന്നും അല്ല.
ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ, അത്ര ലോക്കലൊന്നുമല്ല.
ഞാനും രണ്ടു മൂന്നെണ്ണമൊക്കെ വാങ്ങി നെറ്റിക്ക് ഇടാനുള്ളതൊക്കെ.
നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ തിരഞ്ഞെടുക്കണം, നല്ല ഡ്രസ്സുകൾ നമ്മൾ തിരഞ്ഞെടുക്കണം.
അതെ.
തിരഞ്ഞെടുക്കുവാണെങ്കിൽ ഓക്കെയാണ്.
പിന്നെ ദേ പിന്നെയും കട. അവിടുന്ന് ഞാൻ എന്തോ വാങ്ങി. ആ ഹെയർ ക്ലിപ്പ്,
എടുത്തെടുത്തു ഒരു കമ്മലും കൂടെ അവിടുന്ന് പിന്നെ എടുത്തു. അതാണ് ഇതൊക്കെ കമ്മലെടുത്തിട്ട് പിന്നെ എന്നെ കാണിച്ചു തരുവേ, അതെന്തിനാ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ടാ.
ഹെയർ ക്ലിപ്പും വാങ്ങി.
അതൊക്കെ ഒന്നും അറിയത്തല്ല.
ചിലപ്പോ എന്നെ ദേഷ്യം പിടിച്ചാലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ കാണിക്കുന്നത്. പക്ഷെ ഏട്ടന് ദേഷ്യമൊന്നും പിടിച്ചില്ല കേട്ടോ, എനിക്ക് വാങ്ങി തന്നു.
ഇതാ ഒരുപാട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എടുത്തു പോവില്ലേ, അതേപോലെയാണ് അവിടെ ഡിസ്പ്ലേ വെച്ചിരിക്കുന്നത് കാര്യങ്ങൾ.
എടുത്തു. വീഡിയോ എടുക്കുന്നുണ്ട്, ആ ചേട്ടൻ ചിരിക്കുന്നുണ്ടായിരുന്നു. അതേ പിള്ളേരുടെ ടോയ്സിന്റെ ഒക്കെ സ്ഥലം.
ഓ പിള്ളേരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ വ- അവിടുന്ന് വരില്ല. ഒരുപാട് ഈ പിള്ളേർക്ക് ടോയ്സ് തന്നെ ഒരു ഒരു ഏരിയ മൊത്തം പിള്ളേരുടെ ടോയ്സ് ആണ്.
എനിക്ക് മറ്റേ ഇത് കണ്ടപ്പം ദിലീപിനെ ഓർമ്മ വന്നു.
ജിഫാർ
ഇതാ ദാ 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 ക്വാളിറ്റിയുള്ള ബാഗുകൾ, ഇതാ ഡ്രസ്സുകളൊക്കെ ഉണ്ട് ചെറിയ റേറ്റിന് പിള്ളേർക്കൊക്കെ ഉള്ള ഡ്രസ്സുകളാണ് അവിടെ വെച്ചേക്കുന്നത്.
ഇതാ ബാഗുകളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ബാഗുകളൊക്കെ നല്ല കുറഞ്ഞ വിലയ്ക്ക് അവിടെ കിട്ടും. പിന്നെ നമുക്ക് അതിലെങ്ങനെ നടക്കാല്ലേ, സാധനങ്ങളൊന്നും വാങ്ങിയില്ലെങ്കിലും നമുക്ക് നടക്കാം.
വാങ്ങിയില്ലേലും കാണാൻ നല്ല, പ്രത്യേകിച്ച് പെൺപിള്ളേർക്ക് ആ മടുക്കൂല.
എത്ര നടന്നാലും മടുക്കാത്തൊരു സ്ഥലമാണ്.
ദേ പിന്നെ ഞാൻ വണ്ടിൻ്റെ ഇടയ്ക്ക് വിട്ടു.
പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് വഴികളുള്ളതുകൊണ്ട് നമുക്ക് ശരിക്കും ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല.
പിന്നെ കുറേ കട ഏതിലേക്കൊക്കെയോ പോയിട്ടോ വഴിയൊക്കെ തെറ്റിപ്പോയി.
ദാ ഈ ഈ സ്ഥലം എന്ന് പറഞ്ഞാലും ഇത് മൊത്തം ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന സ്ഥലങ്ങളാണ്, നമുക്ക് ചില്ലറയായിട്ട് കിട്ടില്ല.
കാരണം ആ അതെ,
പക്ഷെ ആ
ഒരു മെഴുകുതിരി സ്റ്റാൻഡ് വാങ്ങാൻ വേണ്ടി കയറിയത്, പക്ഷെ അവിടെ എവിടെ എനിക്ക് കിട്ടിയില്ല.
ഇതാ ഞങ്ങളവിടെ ഒരുപാട് സ്ഥലത്ത് ചോദിച്ചു,
ഇവിടെ കയറി ഞാനിപ്പോ ചോ മെഴുകുതിരി സ്റ്റാൻഡ് ചോദിക്കുന്നു, അവിടെ ഇല്ലാന്നാ ചേച്ചി പറഞ്ഞു.
അവിടെ ഇല്ല.
പിന്നെ ഇങ്ങനെ നടക്കാണ്.
നല്ല രസമാണ് കേട്ടോ അവിടെയൊക്കെ കാണാൻ അല്ലേ?
കൊറേ
നമുക്ക് ആ സ്ഥലം അറിയുവാണെങ്കിൽ നമുക്ക് ഒരുപാട് ആ,
നമ്മൾ ആദ്യമായിട്ട് പോകുന്നോണ്ട് നമുക്ക് അവിടെ വഴിയൊക്കെ തെറ്റിപ്പോയി. കാരണം ഇവിടെയുള്ളവർക്കൊക്കെ പിന്നെ നല്ല പരിചയമായിരിക്കും.
പക്ഷെ എങ്ങനെ വഴി തെറ്റിയാലും കറങ്ങി തിരിഞ്ഞ് നമ്മൾ അവിടെ തന്നെ എത്തും.
എത്തും. ഉം.
അതാണ് ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത.
പ്രത്യേകത
അപ്പോൾ ഞങ്ങളിങ്ങനെ ചോദിച്ചു ചോദിച്ചു നടക്കുവാണ്, ഓരോ ചോദിച്ചും കണ്ടും ഒക്കെ ഇങ്ങനെ നടക്കുവാണ് അല്ലേ?
എല്ലാം കാണുമ്പോ ഇങ്ങനെ കൗതുക. ഇത്രയും നല്ല ഇങ്ങനെ നിറഞ്ഞു നിറഞ്ഞ കടകൾ കാണുമ്പോ തന്നെ ഒരു പ്രത്യേക രസാ.
നമ്മളിവിടെ വയനാട്ടിലെ വെള്ളൂർക്കാവ് ഉത്സവത്തിന് ഇങ്ങനെ കണ്ടിട്ടുള്ളൂ അല്ലേ?
കണ്ടിട്ടുള്ളൂ. ആ കണ്ണട വാങ്ങി
ആ കിട്ടി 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 കണ്ണട കിട്ടി,
കുറച്ചൊരു സ്റ്റൈലൊക്കെ ചെയ്ത് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ ഞങ്ങൾ എടുത്തു കേട്ടോ. എങ്ങനെയുണ്ട്, കൊള്ളാമോ?
അടിപൊളി സൂപ്പർ. കിട്ടി വെച്ചിട്ട് നല്ലൊരു കണ്ണട അല്ലേ?
ആ എനിക്ക് പ്രോഗ്രാമിന് സ്റ്റേജിലൊക്കെ ഇടാൻ വേണ്ടി.
ഞങ്ങൾ നടന്നിട്ട് ഒരു ഒരു ഉച്ചയായി, ഉച്ച ടൈമായി കേട്ടോ, ഏകദേശം ഒരു ഉച്ച ടൈമായി.
ഉച്ചയായി, പക്ഷെ സമയം പോകുന്നതേ അറിയുന്നില്ല,
ഉം. പക്ഷെ നമുക്ക് ചൂടൊന്നും അത്ര വലിയ കാര്യമായിട്ട് അങ്ങനെ അനുഭവപ്പെട്ടില്ല അല്ലേ?
അനുഭവപ്പെടുന്നില്ല.
നമ്മൾ വയനാട്ടിൽ നിന്ന് ചെന്നാണെങ്കിലും
ഉം അതെ അതെ.
അ- അതാ ഒരു
അതാ നമ്മുടെ സ്ട്രീറ്റിൽ കൂടെ നടക്കാനൊക്കെ നല്ല രസമാണ്.
ഒരു മരണമാസ് എൻട്രി. അത് കഴിഞ്ഞപ്പോ നമ്മൾ ഈ മൊബൈൽ ഷോപ്പ് ഏരിയ
ദാ മൊബൈൽ ഷോപ്പിന്റെ ഏരിയ ഇത്. ഇവിടെ മൊത്തം മൊബൈൽ നമുക്ക് സെക്കൻഡ് ഹാൻഡും പുതിയതും നമുക്ക് കൊടുക്കണമെങ്കിലും എല്ലാം ഇവിടെ തന്നെ ചെയ്യാം കേട്ടോ.
വാങ്ങണമെങ്കിലും ഒക്കെ ഇവിടെ ചെന്നാൽ മതി. ഞാനാണെങ്കിൽ ഐഫോണൊക്കെ കണ്ടിട്ട് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക,
ഒരുപാട് ഞങ്ങൾ എടുക്കാൻ വേണ്ടി പോയത്, പിന്നെ നമുക്ക് ഉദ്ദേശിച്ച സാധനമൊന്നും കിട്ടിയില്ല അല്ലേ?
കിട്ടിയില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ ഏറ്റതുകൊണ്ട് ഒരു കുഞ്ഞു ഫോണ്
പിന്നെ ഈ മൊബൈൽ കണ്ടോ, ഇത് ഒരു മൊബൈലിലാണ് ആ മൂന്ന് ഫോൺ ഇരിക്കുന്നത്. അപ്പൊ ചെറിയ ആ ഫോണിന്റെ വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ ഒരു കൗതുകമായിട്ടൊരു ഫോൺ കണ്ടതാണ് കേട്ടോ, ഫ്ലിപ്പ് ചെയ്യുന്നത്. ഇതിന് ഇത് ചെറിയ പൈസയേ ഉള്ളൂ, ആ അത്രയൊക്കെ ഉള്ളൂ.
ആയിരത്തി ഇരുന്നൂറ് രൂപയോ അങ്ങനെ എന്തോ ചെറിയ റേറ്റ്
പക്ഷെ ഇത് കോളും ചെയ്യാം, സാധാരണ മൊബൈൽ പോലെ യൂസും ചെയ്യാം.
യൂസ് ചെയ്യാം.
ഇത് കാണുമ്പോൾ ശരിക്കും ഒരു ഒരു സ്റ്റാൻഡേർഡ് ഫ്ലിപ്പ് ഫോൺ പോലെയൊക്കെ തോന്നി അല്ലേ?
അതെ അതെ. അവിടെ നമ്മളുടെ ആ സ്റ്റാൻഡൊക്കെ വാങ്ങിയിട്ടുണ്ട്, മറ്റേ ഫോണൊക്കെ വെക്കുന്ന സ്റ്റാൻഡും എനിക്കൊരു ഹെഡ്സെറ്റും.
ഞങ്ങൾക്ക് കുറച്ച് റീൽസ് ചെയ്യാൻ ഒരു സ്റ്റാൻഡ് വാങ്ങിയതാണ്.
അപ്പത്തേനും നല്ല ദാഹിച്ചു. അങ്ങനെ ഞങ്ങൾ വിശപ്പുണ്ടായിരുന്നു.
വിശപ്പുണ്ടായിരുന്നു.
ബ്രോഡ്വേയിൽ തന്നെയുള്ളൊരു ഷോപ്പിൽ കയറി വെറുതെ മറച്ചു നോക്കുന്നതാണ് കേട്ടോ.
അവിടെ തന്നെ ഒരു ഷോപ്പാ.
അതിലൊന്നും എനിക്കൊന്നും മനസ്സിലായൊന്നുമില്ല. പിന്നെ രണ്ട് ജ്യൂസ് ജ്യൂസ് ഒരു ഫ്രഞ്ച് ഫ്രൈസും.
പിന്നെ നമ്മൾ വാങ്ങിയത് രണ്ട് ജ്യൂസും ഫ്രഞ്ച് ഫ്രൈസ്. ഞാൻ വെറുതെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞ കേട്ടോ. നോക്കിയോ, ആദ്യം അത് കുടിച്ചു, രണ്ടാമത് അത്, എന്നിട്ട് ടേസ്റ്റ് ഉള്ളത് എടുക്കുവേ.
സത്യത്തിൽ ഞങ്ങൾ രണ്ട് മുന്തിരി ജ്യൂസായിരുന്നു പറഞ്ഞത്, പക്ഷെ കിട്ടിയപ്പം ഒരു ഓറഞ്ച് ജ്യൂസും ഒരു മുന്തിരി ജ്യൂസായി.
അതാ. ആ
പിന്നെ ഞങ്ങളൊന്നും പറഞ്ഞില്ല.
പിന്നെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ ഷോപ്പിങ്, അവിടെ ഷോപ്പ് ചെയ്താൽ മടുക്കൂല.
ആ അതെ അതെ, നല്ല രസമാണ്. ഒന്നും വാങ്ങിയില്ലേ പോലും അതിലിങ്ങനെ നടക്കാൻ നല്ല രസമാണ്. നോക്കിക്കേ, നല്ല ആർട്ടൊക്കെ അടിപൊളിയാ.
അതെ അതെ. പിന്നെ നമ്മൾ പോയത് ജീൻസ് വാങ്ങാനല്ലേ.
ആ അവിടെ ചെറിയ റേറ്റിന്
അവിടെ ഒരുപാട് ബൾക്ക് ജീൻസുകളുണ്ട് ഇഷ്ടം പോലെ, ചെറിയ റേറ്റിന്. നമ്മൾ നോക്കി നോക്കിയെടുത്താൽ മാത്രം മതി.
മതി മതി
നമുക്ക് സാധാരണ ഒരു പുറത്ത് ഒരു നല്ല സ്റ്റാൻഡേർഡ് ജീൻസൊക്കെ ഇവിടെ നല്ല വില കുറച്ച് കിട്ടും.
കിട്ടും.
അവിടെ ബായിമാർ ബൾക്കായിട്ട് സാധനം കൊണ്ട് ഇറക്കിയിരിക്കുകയാണ്.
എനിക്ക് ആ ജീൻസ് ഇഷ്ടപ്പെട്ടു, അത് തന്നെ പിടിച്ചോണ്ടിരിക്കുക. പിന്നെ ഞാനൊരു എൻട്രി തന്നപ്പോഴത്തേന്റെ ഒരു പയ്യൻ കയറി മുമ്പിൽ നിന്നു. പിന്നെ ഞാൻ സ്റ്റൈലാക്കിയൊക്കെ അങ്ങ് നടന്നു.
രസമാണ് അവിടെ സ്ട്രീറ്റിൽ കൂടെ നടക്കാൻ തന്നെ ഒരു സുഖമല്ലേ. ഇത് നമുക്ക് ബ്രോഡ്വേന്റെ ഉള്ളിലുള്ളതിനേക്കാൾ റോഡ് സൈഡിലാണ് ഏറ്റവും കൂടുതലുള്ളത് അല്ലേ?
അതെ അതെ അതെ. എനിക്കൊരു വാച്ച് ഇഷ്ടപ്പെട്ടു, നോക്കിക്കേ.
എന്തൊക്കെ സാധനങ്ങളാണ് അവിടെ.
പക്ഷെ അതിലിങ്ങനെ എഴുതി ലൈറ്റ് തെളിയുന്നുണ്ട്. ഏട്ടൻ പറഞ്ഞു അത് വേണ്ട, അത് വലിയ ഇതില്ല, വേ- മേടിക്കണ്ട.
എന്നാലും രസമുണ്ടല്ലേ ചെറിയ പിള്ളേർ.
ഉം. നല്ല കല്ലൊക്കെ വെച്ചിട്ടുള്ള നല്ല രസമുള്ളതായിരുന്നു.
അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇലക്ട്രോണിക്സ് സാധനങ്ങളോടൊക്കെ കേട്ടോ താല്പര്യം.
ആ ഈ ആ അതന്നെ, ഇങ്ങനത്തെ ഉള്ള സാധനം കണ്ട ഏട്ടൻ അവിടെ നിൽക്കുവേ. എന്നിട്ട് ഈ കയ്യിൽ ഇങ്ങനെ പുഷ് ചെയ്യുന്ന ഒരു സാധനം, അത് മറ്റേ കൗണ്ടിങ് ഒക്കെ കാണിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ഏട്ടൻ അത് വാങ്ങി. അപ്പൊ ഏട്ടൻ അയാളോട് ഇങ്ങനെ പേശുന്നുണ്ട്, ചെറിയ പൈസയൊക്കെ കുറച്ച് കിട്ടി.
അത് വാങ്ങി. ഇതേ നമുക്ക് അവിടെ വില പേശി കഴിഞ്ഞാൽ നല്ല റേറ്റ് കുറച്ച് കിട്ടും കേട്ടോ.
ഉം.
ആദ്യം അവർ റേറ്റ് ഒക്കെ പറയും, നമ്മുടെ റേറ്റും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പൈസ കുറച്ചെടുക്കാം സാധനങ്ങളൊക്കെ.
ഏട്ടനത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞപ്പോ തന്നെ സമയം പോയത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. നോക്കിക്കേ രാത്രിയായി,
രാത്രിയായി, നമ്മൾ നടന്ന് അറിഞ്ഞിട്ടില്ലല്ലേ
അറിഞ്ഞിട്ടില്ല. അതിന്റെ ഇടയ്ക്ക് ഇത് എന്റെ ഇടയ്ക്ക് കൂടെ ആരോ പോയി. ആ പിന്നെ ഞാൻ വന്നു. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ നടക്കുകയാണ് ഗേയ്സ്.
രാത്രി. അപ്പം ഞങ്ങൾ അന്നത്തെ ദിവസം
അന്നത്തെ ദിവസം എന്തായാലും നിർത്തി, മടുത്തു. കാരണം രാവിലെ മുതൽ തുടങ്ങിയതല്ലേ.
ഒരു രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ നടന്ന് കാണാനും വാങ്ങാനുള്ള സാധനങ്ങൾ.
പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം ഫ്രഷായി അതാ ഞങ്ങൾ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ അന്ന്.
അന്ന് മഴയുള്ള ദിവസമായിരുന്നു.
നല്ല മഴയുള്ള ദിവസമായിരുന്നു,
നമ്മൾ അവിടെ ചെന്നേ പിന്നെ ആദ്യമായിട്ട് മഴ പെയ്ത ഒരു ദിവസം.
ഒരു ദിവസമായിരുന്നു. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇവിടെ വന്നിട്ട് ഒരു സിനിമയ്ക്ക് പോവാന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങനെ സിനിമയ്ക്ക് പോവാണ്. എവിടെയാണ് നമ്മൾ പോണത്? ന്യൂക്ലിയസ് മാളിലാണ്.
ന്യൂക്ലിയസ് മാൾ.
ഉം.
ആ അപ്പൊ നമ്മൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ട് ആണ് പോകുന്നത്.
അങ്ങനെ ഓൺലൈൻ നമ്മൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത്. I I നല്ല മഴയാണ് കേട്ടോ.
നല്ല മഴ. നമ്മൾ ആ ഒരു പാലത്തിൽ കൂടെ അല്ലേ പോകുന്നത്?
ഉം.
ഏത് പാലമൊന്നും അറിയില്ല കേട്ടോ.
അങ്ങ് പോവാണ്.
ഞങ്ങൾ പഠിച്ചു വരുന്നുള്ള സ്ഥലമൊക്കെ ഇത് നമ്മളെ സ്ഥലങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് നമ്മുടെ ഗൂഗിൾ മാപ്പാണ്.
ആ
പിന്നെ അവിടെ ഒരു പ്രത്യേകതയുണ്ട്, ചെറിയ മഴ പെയ്താൽ വെള്ളം കയറും.
ഉം, അതെ,
ആ അതെല്ലാവരും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് ഒരു ബ്ലോക്കിലും പെട്ടു.
നല്ല ബ്ലോക്കാണ്.
ഇതാണോ
അതായത് ഒരു ഇതില് ടൈമിംഗ് ഒക്കെ കാണിക്കും, ഇത്ര അഞ്ച് മിനിറ്റ്.
ഉം. അത് ഗൂഗിൾ മാപ്പ് ഉള്ളതുകൊണ്ട് നമുക്ക് സുഖമാണ്.
ആ ആ അതന്നെ. പോണ്ട സ്ഥലം നമ്മൾ ഗൂഗിൾ മാപ്പ് വെച്ച് അങ്ങനെ പോവും.
അതെ അതെ അതെ.
കണ്ടില്ല വഴി.
ആ ഒറ്റ മഴ പെയ്തുള്ളൂ കേട്ടോ, അപ്പത്തേക്ക് ഇത്രയും വെള്ളം അവിടെ കയറി.
ഉം.
നമ്മുടെ നാട് പോലെയല്ല, അവിടെ വെള്ളം ഒഴുകി പോകാനുള്ള ഒരു സൗകര്യം ഇല്ല ഇല്ലാന്ന് തോന്നുമല്ലേ?
ഒരു അതെ അതെ.
അങ്ങനെയൊക്കെയാണ് തോന്നുന്നത് കണ്ടിട്ട്. എന്നാലും രസമാണ്.
ഉം.
ഇവിടുത്തെ മഴ അങ്ങനെ ശല്യപ്പെടുത്തുന്ന ഒരു മഴയല്ല.
അങ്ങനെ നമ്മള് ന്യൂക്ലിയസ് മാളിലെത്തി.
ആ
നേരെ നമ്മൾ ഏറ്റവും താഴത്തെ നിലയിലേക്ക് പോയിട്ടോ.
ഇതാ നമ്മളിപ്പോ പാർക്കിങ്ങിലേക്കാ പോകുന്നത് അല്ലേ?
അതായത് നമ്മൾ അവിടെ നിന്ന് വന്നിട്ട് വണ്ടി കഴുകുകയൊന്നും ചെയ്തില്ലായിരുന്നു.
ആ വണ്ടി ഒന്ന് സർവീസിന് കൊടുക്കണം എന്ന് വിചാരിച്ച് ഇങ്ങനെ പോകുമ്പോഴാണ് അപ്പൊ അവിടെ ഒരു സർവീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ സർവീസിന് കൊടുത്ത് നമ്മൾ നേരെ ഇത് പാർക്കിംഗ് ആട്ടോ.
അങ്ങനെ നേരെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുക.
പാർക്കിംഗ് ഒക്കെ ഒരു അത്ഭുതമാണല്ലേ, അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ്.
അതെ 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 അതെ.
<laughs> നമ്മുടെ നാട്ടിലൊന്നും കാണാത്തോണ്ട് അത്ഭുതമാണ്.
നമ്മള് ആ, എല്ലാം അത്ഭുത.
അവിടെ നിന്ന് നേരെ നമ്മൾ ലിഫ്റ്റിൽ കയറിയിട്ട് വേണം മേലോട്ട് പോകാൻ.
മേലോട്ട് പോവാൻ. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് നിൽക്കുമ്പോണ്ട് കുറെ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു.
അതാ അതാ ഇവിടുന്ന് ഓക്കെ, നമ്മൾ മേലെ സിനിമ തിയേറ്ററിലെത്തി.
മേലെ എത്തി. സത്യത്തിൽ അവിടെ എങ്ങനെ ഇതൊക്കെ സ്കാൻ ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ അവിടെയൊക്കെ ചോദിച്ച് മനസ്സിലാക്കി നേരെ ഞങ്ങള് ഇതാ ജുറാസിക് വേൾഡ് ആണ് ഞങ്ങൾ കാണാൻ ത്രീ ഡി.
നമ്മൾ ആ ജുറാസിക് വേൾഡ് ആണ് കേട്ടോ സിനിമ. ത്രീ ഡി ആണ്, ത്രീ ഡി.
അതെ. പിന്നെ ഫുഡൊന്നും നമുക്ക് ഉള്ളിൽ കയറ്റാൻ പറ്റില്ല, അവിടെ നിന്ന് തന്നെ വാങ്ങി കഴിക്കണം.
ഇത് നമ്മുടെ three D glass നമുക്ക്.
Three D glass കിട്ടി. ഞാൻ ആദ്യം വെച്ച് നോക്കുന്നതാണ്.
ആഹാ അടിപൊളി
അതേപോലെ ഉണ്ടോ ഗൈസ്?
അടിപൊളി, സൂപ്പർ.
അങ്ങനെ ചാരിയൊക്കെ കിടക്കാം, അടിപൊളിയായിരുന്നു.
തിയേറ്ററൊക്കെ സൂപ്പർ. നമ്മുടെ തിയേറ്റർ എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു.
ഇത് വേറെ ഏതോ സിനിമേന്റെ കേട്ടോ.
ഇത് പരസ്യം കാണിക്കുന്നത്.
ഉം
അത് കഴിഞ്ഞ പിന്നെ മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
അപ്പോൾ കഴിഞ്ഞു, പടമൊക്കെ കഴിഞ്ഞു, ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഞങ്ങൾ ആ ലിഫ്റ്റിൻ്റെ അവിടെ പോയപ്പം പുറത്തേക്കുള്ളൊരു വ്യൂ,
അമ്പോ അതൊരു വമ്പൻ കാഴ്ചയായിരുന്നു.
അത് നമ്മൾ എറണാകുളം ഏകദേശം ഒരു മൊത്തത്തില്ല, ഒരു പകുതി എറണാകുളം നമ്മൾ അവിടെ നിന്ന് കണ്ടുല്ലേ.
മൊത്തത്തിൽ കാ ആ കണ്ടു.
നമുക്ക് എന്തോരം കെട്ടിടങ്ങൾ അങ്ങനെ അടുത്തടുത്ത് അടുത്ത് നിൽക്കുന്നത്. ചെറിയൊരു മഴയും ചെറിയൊരു മഞ്ഞ് പോലെ ഒരു കാലാവസ്ഥ, നല്ല ഒരു
ആ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ണിന് കാണുന്ന കൂടുതൽ ഭംഗിയാ. നമുക്ക് വീഡിയോയിൽ എത്രമാത്രം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല.
ഇത് എന്ത് രസമായിരുന്നു അവിടെ നിന്ന് കാണും.
എന്നാലും ഉം അതാ നമ്മുടെ കാറ് ആ കഴുകിയിട്ടേക്കണോ.
ഇതാ വണ്ടി സർവീസ് ചെയ്തു.
അപ്പൊ ഞങ്ങൾ അവിടെ പോയി. ഏ ഏ
അത് കാറ് നല്ല വൃത്തിയായിട്ട് നല്ല നീറ്റ് സർവീസ് ആയിരുന്നു അല്ലേ?
അതെ അതെ.
അധികം പൈസയായില്ല, നാനൂറ് രൂപ അത്രയേ ഉള്ളൂ ഫുൾ സർവീസ്.
എത്രയായിരുന്നു പൈസ? നാനൂറ് രൂപയ്ക്ക് ഫുൾ സർവീസ് ചെയ്ത്. നല്ല കാറ് നല്ല സൂപ്പറായിട്ടിട്ടുണ്ട്.
നല്ല നീറ്റാക്കിയിട്ടുണ്ട്
ഞാൻ കയറി.
കാറൊക്കെ.
അപ്പം
കാറൊക്കെ ഞാനിതാ വണ്ടി എടുത്തു.
അപ്പം ഞങ്ങൾ നേരെ പുറത്തേക്ക് പോവാണ് കേട്ടോ. നമുക്കവിടെ ചെറിയൊരു പാർക്കിംഗ് ഫീസ് ഉണ്ടല്ലേ?
ഉം.
ഏ
ചെറിയൊരു പീസുണ്ട്. പിന്നെ ഞങ്ങൾ നല്ല വിശപ്പുണ്ടായിരുന്നു.
ഞങ്ങൾ പോയത് ഹംഗ്രി മൃണാളിലേക്കാണ് പോയത്.
ഹംഗ്രി മൃണാളിലേക്ക് നമ്മൾ എന്ത് കഴിക്കാൻ പോയി?
നമ്മള്
ഫ്രൈ ദം ബിരിയാണി കഴിക്കാൻ വേണ്ടി പോയി ഗൈസ്.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞോട്ടെ, പക്ഷെ അവിടുത്തെ ഫുഡിന് അപാര ടേസ്റ്റ് ആണ് കേട്ടോ.
ഫുഡ് ടേസ്റ്റാണ്.
അപ്പൊ ഇവിടുന്ന് നമ്മൾ ക്യൂ നിന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിയാൽ മതി അല്ലേ?
ആദ്യം അതെ തന്നെ ഓരോ പൈസ.
ഓരോ സാധനങ്ങൾക്കും ഓരോ പൈസ.
അതായത് ഇപ്പൊ ഫ്രൈ ദം ബിരിയാണീന്റെ കൂടെ ആണെങ്കിൽ റൈത്തയും പിക്കിളൊക്കെ നമുക്ക് വേണമെങ്കിൽ ആഡ് ഓൺ ചെയ്യാം.
ഇപ്പം
അല്ലെങ്കിൽ വേണ്ടെങ്കിൽ മാത്രം മേടിച്ചാൽ മതി, അല്ലെങ്കിൽ വേണ്ട.
ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ആ അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് അതിന്റെ കൂടെ?
ആ,
പപ്പടവും
പപ്പടം വാങ്ങി, അച്ചാറ് വാങ്ങി, ആ, പിന്നെ റൈത്തയും വാങ്ങി,
ആ പിന്നെ രണ്ട് ജ്യൂസും വാങ്ങി അല്ലേ?
ജ്യൂസും വാങ്ങി.
അപ്പൊ നമുക്കവിടെ ടോക്കൺ
ടോക്കൺ വരും. അപ്പൊ നമ്മൾ അനുസരിച്ചിട്ട് അവിടെ പോയി ഫുഡ് വാങ്ങി എടുത്തു വരാം.
ആ നമ്മൾ ഫുഡ് വാങ്ങി.
ആ കണ്ടോ, ഞാൻ അച്ചാറുള്ളത് എനിക്കും ആ, അച്ചാറില്ലാത്ത ചേട്ടനും മാറ്റി വെക്കും ഗൈസ്, നോക്കിക്കോണേ.
ആ
ആ ആ
ഇത് ഇത് ഹാഫ് ബിരിയാണി ഉള്ളൂ കേട്ടോ.
പക്ഷെ വിശപ്പ് നല്ല സുഭിക്ഷമായിട്ട് കഴിക്കാം.
പക്ഷെ ഒരാ ഒരാൾക്ക് നല്ല സുഭിക്ഷമായിട്ട് കഴിക്കാനുള്ളത്.
ഇതാ പിന്നെ ഞാൻ വരുന്നു.
രണ്ട് മുന്തിരി ജ്യൂസ്,
നല്ല ജ്യൂസായിരുന്നു കേട്ടോ.
ആ നല്ല അടിപൊളി ജ്യൂസ്.
ഫുഡൊക്കെ അടിപൊളിയാ.
പിന്നെ ജ്യൂസിന്റെ കൂടെ സ്ട്രോയ്ക്ക് ഒരു രൂപ കൊടുക്കണം.
സ്ട്രോ
അപ്പൊ ഞങ്ങളത് വാങ്ങിയില്ല.
ആ അതുകൊണ്ട് ഞങ്ങൾ വാങ്ങിയില്ല. എനിക്കാണെങ്കിൽ വീഡിയോ എടുക്കാനുള്ള മൂഡൊന്നുമില്ല. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പെട്ടെന്ന് കഴിക്കണം എന്നുള്ള മൂഡ് മാത്രമായിരുന്നു.
നോക്കിയോ, പൊന്നുവിന്റെ മോൻ കണ്ടാ അറിയാം ബിരിയാണി എങ്ങനെ ഉണ്ടെന്ന്. സത്യം പറയാലോ, സൂപ്പർ.
അടിപൊളിയാ.
അത് ആ പ്ലേറ്റ് കണ്ടാ അറിയാം ആ ബിരിയാണി നല്ലതാണോ.
ആ എല്ല് പോലും ഇല്ല.
അടിപൊളി അല്ലേ? സൂപ്പർ. അധികം പൈസയില്ല, ഉള്ള കാര്യം പറയാലോ.
സൂപ്പർ സൂപ്പർ. ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് പോവുകയാണ്.
പോവുകയാണ്. അപ്പം മഴയൊക്കെ ഏകദേശം സ- ശാന്തായി.
ഇത് നമ്മുടെ മെട്രോയിലെ മെട്രോന്റെ പില്ലർ.
ആ പില്ലറാണ് ആ കാണുന്നത്.
ആ ഇതാ വണ്ടി മൊത്തം ഓടിച്ചത്, മൊത്തം എന്ന് പറഞ്ഞാൽ പകുതി ഞാനും പകുതി പൊന്നും.
ആ
ടൗണിലൊക്കെ ഓടിച്ചത് പൊന്നുമാണ് കേട്ടോ.
അതെ
ഞാൻ വീഡിയോഗ്രാഫറാണ് അവിടെ മെയിനായിട്ട്.
അതെ അതെ. ഏട്ടൻ എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്, ഞാനും എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്.
അപ്പോൾ അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ.
കാണാ ബൈ.